ഇറാൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഇന്ന്. ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച ഇബ്രാഹിം റെയ്സിക്ക് പകരക്കാരനാവാൻ 4 പേരാണ് മത്സരരംഗത്തുള്ളത്. വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 2 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത് നിന്ന് പിന്മാറി. അന്തരിച്ച പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിക്ക് പകരം പുതിയ നേതാവിനെ ഒറ്റക്കെട്ടായി തിരഞ്ഞെടുക്കണമെന്ന ആവശ്യം ഉയർത്തിയതിന്റെ ഭാഗമായിട്ടാണ് പിന്മാറ്റം. 2005-നും 2013-നും ഇടയിൽ സേവനമനുഷ്ഠിച്ച മുൻ പ്രസിഡന്റ് മഹൂദ് അഹമ്മദി നെജാദിനാണ് പത്രിക തള്ളപ്പെട്ടവരിലെ പ്രമുഖൻ. മിതവാദിയായ മുൻ പാർലമെന്റ് സ്പീക്കർ അലി ലാരിജാനി, മുൻ വൈസ് പ്രസിഡന്റ് ഇഷാഖ് ജഹാംഗിരി എന്നിവരും പത്രിക തള്ളപ്പെട്ടവരുടെ നിരയിൽ ഉൾപ്പെടുന്നു. ഗാലിബാഫിനും ജലീലിനുമാണ് തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സാധ്യത. ഇരുവരും യാഥാസ്ഥിതികരാണ്. ഗാലിബാഫ് താരതമ്യേന മിതവാദിയായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ജലീലി കടുത്ത നിലപാടുകാരനായും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ജലീലിക്കാണ് വിജയസാധ്യതയെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനിയുമായും അർദ്ധസൈനിക വിഭാഗമായ IRGCയുമായും അദ്ദേഹത്തിന് ശക്തമായ ബന്ധമുണ്ട്. അസർബൈജാനിൽ നിന്നുള്ള മടക്കയാത്രയ്ക്കിടെയുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് പ്രസിഡന്റ് ഇബ്രാഹിം raisi കൊല്ലപ്പെട്ടത്. പകരക്കാരനെ കണ്ടെത്താനുള്ള തിരഞ്ഞെടുപ്പിൽ 4 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് നിലവിലുള്ളത്. 80 പേർ സമർപ്പിച്ച നാമനിർദ്ദേശ പട്ടികയിൽ നിന്ന് 6 പേരെ ഗാർഡിയൻ കൗൺസിൽ തിരഞ്ഞെടുത്തിരുന്നു. പാർലമെന്ററി സ്പീക്കറും തെഹ്റാൻ മുൻ മേയറും റവല്യൂഷണറി ഗാർഡ് കമാൻഡറുമായിരുന്ന മുഹമ്മദ് ബഗർ ഗാലിബാഫ്, നയതന്ത്രജ്ഞനും സുരക്ഷാ കൗൺസിൽ അംഗവുമായിരുന്ന സെയ്ദ് ജലീലി എന്നിവരാണ് മത്സരരംഗത്തെ പ്രധാനികൾ. പാർലമെന്റ് അംഗവും പുരോഗമനവാദിയും മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെ വിശ്വസ്തനുമായ മസൂദ് പെസഷ്കിയാൻ, മുൻ ആഭ്യന്തര നീതിന്യായ മന്ത്രി മുസ്തഫ പൗർമുഹമ്മദി എന്നിവരാണ് മറ്റ് സ്ഥാനാർത്ഥികൾ. വൈസ് പ്രസിഡന്റ് അമീർ ഹുസൈൻ ഗാസിസാദെ ഹാഷ്മി നേരത്തെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. വിപ്ലവത്തിന്റെ മുന്നണിയെ ശക്തിപ്പെടുത്താനാണ് പിന്മാറ്റമെന്നും മറ്റുള്ളവരും പിന്മാറണമെന്നും ഹാഷ്മി ആവശ്യപ്പെട്ടു. ഇന്നലെ തെഹ്റാൻ മേയർ അലിറിസ സഗാനിയും സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ചു. വിപ്ലവത്തിന്റെ മുന്നണി ശക്തിപ്പെടുത്തുന്നതിന് മറ്റ് സ്ഥാനാർത്ഥികളും പത്രിക പിൻവലിക്കണമെന്നും അമീർ ഹുസൈൻ ഗാസിസാദെ ഹാഷ്മി ആവശ്യപ്പെട്ടതായി സർക്കാർ വാർത്താ ഏജൻസിയായ IRNA report ചെയ്തു. ഗാസിസാദെ ഹാഷ്മി റെയ്സിയുടെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായും വിവിധ വകുപ്പുകളുടെ തലവനായും സേവനം അനുഷ്ഠിച്ചിരുന്നു. 2021 പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച അദ്ദേഹത്തിന് 1 ദശലക്ഷത്തിൽ താഴെ വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ ഏറ്റവും അടുത്ത സഹചാരികളിൽ ഒരാളായിരുന്നു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട പ്രസിഡന്റ് ഇബ്രാഹിം raisi. ഇറാൻ കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന കാലത്താണ് തികഞ്ഞ യാഥാസ്ഥിതികവാദിയായ raisi അധികാരം ഏൽക്കുന്നത്. 2022 സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ക്രൂരമായി അടിച്ചമർത്തിയതിനു പിന്നിലും റെയ്സിയുടെ കൈകളുണ്ടായിരുന്നു. ഇക്കാലത്ത് ഇറാൻ ഭരണകൂടം നടത്തിയ ഭീകരതയുടെ വിവരങ്ങൾ ആഗോളതലത്തിൽ വലിയ ഞെട്ടലുകളാണ് ഉണ്ടാക്കുന്നത്. മതപണ്ഡിതനിൽ നിന്നാണ് ഇറാൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇബ്രാഹിം raisi എത്തുന്നത്.
ഇറാനിലെ പ്രബല മുസ്ലിം വിഭാഗമായ ഷിയ പാരമ്പര്യത്തിൽ നിന്നുള്ള ആളാണ് raisi. ഇറാനിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരവും രാജ്യത്തെ ഏറ്റവും വിശുദ്ധമായ ഷിയ മുസ്ലിം ആരാധനാലയം സ്ഥിതി ചെയ്യുന്നതും മഷാദിലാണ്. 1960-ൽ ഇബ്രാഹിം raisi ജനിച്ചതും ഇവിടെ തന്നെയാണ്. പിതാവിന്റെ പാത പിന്തുടർന്ന് 15-ാം വയസ്സിൽ വിശുദ്ധ നഗരമായ കോമിൽ മതപഠനം ആരംഭിച്ചു. പാശ്ചാത്യ പിന്തുണയുള്ള ഇറാൻ രാജാവിനെതിരെ നടന്ന പ്രതിഷേധത്തിൽ വിദ്യാർത്ഥിയായിരിക്കെ raisi പങ്കെടുത്തിരുന്നു. ഒടുവിൽ 1979-ൽ ആയത്തുള്ള റുഹോല്ല ഖമേനിയുടെ നേതൃത്വത്തിൽ നടന്ന ഇസ്ലാമിക വിപ്ലവത്തിൽ രാജാവ് അട്ടിമറിക്കപ്പെട്ടു. വിപ്ലവത്തിനുശേഷം raisi ജുഡീഷ്യറിയിൽ ചേരുകയും നിരവധി നഗരങ്ങളിൽ പ്രോസിക്യൂട്ടറായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. 1981-ൽ ഇറാൻ പ്രസിഡന്റായ ആയത്തുള്ള ഖമേനിയുടെ പരിശീലനവും നേടി. News desk, Keralakaumudi.